ഹായ് ഹലോ, അപ്പോൾ ദാ ഓണം വെക്കേഷനായി എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും വീട്ടിനകത്തുണ്ടല്ലേ. ഇനി വീട്ടിലത്തെ മേളമൊന്നും പറയണ്ട. അവൻ എന്നെ നോക്കി, ഇവൻ എന്നെ തൊട്ടു, അവൻ എന്നെ ഞോണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇനി അടിയാ അടിയായിരിക്കും ഇതിനകത്ത്. അപ്പം പിന്നെ നമ്മുടെ മീൻ മാമ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മീനെന്ന് വെച്ചാൽ ചൂരയുണ്ടായിരുന്നു, കുട്ടി ചൂരയാണ്, പിന്നെ അയല ഉണ്ടായിരുന്നു, കൊഴിയാള ഉണ്ടായിരുന്നു, പാൽക്കാരലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് നാല് നോക്കിയിട്ട് പാൽക്കാരൽ കുറച്ചങ്ങ് വാങ്ങി. ഇത് വല്ലപ്പോഴും കിട്ടുന്ന ഐറ്റം ആണല്ലോ. അങ്ങനെ കാരൽ വാങ്ങി വീട്ടിനകത്ത് വന്നത് നല്ല അടിപൊളി മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് അവന്മാർ അടിയും തുടങ്ങി.
ഫോണെനിക്കാ പറ.
രാവിലെ തന്നെ ആദ്യത്തെ പ്രശ്നം അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുത്തൻ ഇരിക്കുന്ന കസേരയിൽ മറ്റവൻ കൂടെ കയറി എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ പിന്നെ പ്രശ്നമൊക്കെ സോൾവ് ചെയ്തിട്ട് ഞാൻ മീനെല്ലാം ശരിയാക്കി കറി അങ്ങോട്ടാക്കിയിട്ടുണ്ട്. ഒരു പീര പറ്റിച്ച കറി മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ മോനിക്ക് തൈരും കൂട്ടിയാണ് കൊടുത്തത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നമ്മളിതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. നമ്മുടെ വട്ടിയൂർക്കാവ് പള്ളിയിൽ ഞാനും ഉമ്മായും ദാ ഈ രണ്ട് കുഞ്ഞന്മാരും കൂടിയാണ് പോണേട്ടാ. അങ്ങനെ നമ്മൾ ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. ഓട്ടോ വന്നത് ദാ നാലെണ്ണം കൂടെ അതിനകത്തോട്ട് കയറി നേരെ പള്ളിയിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ വട്ടിയൂർക്കാവിലുള്ള പൂക്കടയിലോട്ട് കയറിയിട്ട് എനിക്ക് ഈ പൂവ് കാണുമ്പോൾ ഒരു ആക്രാന്തം വേറെ എന്ത് കണ്ടാലും ഇല്ല. എൻ്റെ പൊന്നെ, എത്ര പിച്ചി പൂട്ടിയാലും മുല്ലപ്പൂ കൂട്ടിയാലും തികയത്തില്ല കേട്ടാ. ഇപ്പോഴാണെങ്കിൽ മുടിയെല്ലാം കൊഴിഞ്ഞെങ്കിലും എന്നാലും പൂ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ആവേശവും അത്യാഗ്രഹമാണ് കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് പൂവും തിരിയൊക്കെ വാങ്ങിച്ച് നമ്മളിതാ പള്ളിക്കകത്തോട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നബിദിനം ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ രാത്രി വരെ നിന്നാലേ അതൊക്കെ കത്തുന്നത് കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അതിനകത്ത് കയറി കുറേ നേരം ഇരുന്നതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങി വന്ന് ദേ ഇവിടെ ഇരുന്ന് ഇവന്മാരുടെ കൂടെ കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കേട്ടോ അവിടെ. അതിനുശേഷം അടുത്ത ഓട്ടോ പിടിച്ച് നമ്മളിതാ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കലങ്ങിൻ്റെ അവിടെയുള്ള കടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ചായ കുടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. വണ്ടി നിർത്തി കടയിൽ എന്തൊക്കെയുണ്ടെന്ന് പോയി നോക്കിയപ്പോഴത്തേക്കും ബജി ഉണ്ടായിരുന്നു, തൂർക്കുഴക്കട്ടയും പിന്നെ ഒരു വാഴയ്ക്കപ്പം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ഇലയപ്പം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ചായയും വാങ്ങിച്ച് അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും വാങ്ങിച്ച് ഞാൻ ഓട്ടോയിലോട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് ചായയൊക്കെ ആറ്റി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിള്ളേരുടെ വായൊക്കെ വെന്ത് പോവേ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Like, comment, subscribe.